Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏഴ് വർഷ തിരിച്ചടവ് കാലാവധിയിൽ അമ്പത് ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു എൻ ബി എഫ് സിയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിനെങ്ങനെയാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ മുഴുവനും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകൾ ഇന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഏഴ് വർഷ തിരിച്ചടവ് കാലാവധിയിൽ അമ്പത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനി ഏതാണെന്ന് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് ആദിത്യ ബിർള ക്യാപിറ്റൽ. നമ്മൾ ബാങ്കിലൊന്നും പോവേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലിരുന്ന് കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. ഞാനിവിടെ ആദിത്യ ബിർള പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഇവരുടെ website address W W W dot finance dot Aditya Birla capital dot com എന്നാണ്. ഇവിടെ apply for instant personal loan online up to fifty lakh എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ വലത് ഭാഗത്തായിട്ട് ഇവർ ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Personal loan apply for personal loan with lowest interest rate and E M Is. Maximum personal loan amount അമ്പത് ലക്ഷം രൂപ വരെയാണ്. ലോവർ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവർ പറയുന്നത്. Flexible loan tenure up to seven years. ഏഴ് വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് ഇവർ എന്ത് ചെയ്യുന്നത്, അമ്പത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്ന് apply for personal loan online instantly എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. Why you should take a personal loan from A B F L എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ലോൺ എടുക്കേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ നമ്മളുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക്, അതുപോലെ തന്നെ വീട്ടുപകരണങ്ങൾ വാങ്ങുക, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ, വിവാഹ ചെലവുകൾ, വീട് പുതുക്കി പണിയുന്നതിന്, അതുപോലെയുള്ള എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ വ്യക്തിഗത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു വായ്പ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ശമ്പളമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. അതുപോലെ തന്നെ benefits of A B F L personal loan. A B F L personal ലോണിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലെക്സിബിൾ റീപേയ്മെൻറ്റ് ഓപ്ഷൻസ് ആണുള്ളത്. പിന്നെ അതുപോലെ തന്നെ flexible tenure option up to seven years, ഏഴ് വർഷമാണ് എന്ത് ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത്. Maximum loan amount of fifty lakh, പരമാവധി വായ്പാ തുക അമ്പത് ലക്ഷം രൂപ വരെയാണ്. തിരിച്ചടവ് option repayment options E C S ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനാച്ച് ഉണ്ട്. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആവുന്ന ഓപ്ഷൻസും ഉണ്ട് ഇതിന്. No security or collateral required to avail of the loan എന്ന് വെച്ചാൽ നമുക്ക് വായ്പ ലഭിക്കുന്നതിന് സെക്യൂരിറ്റിയോ ജാമ്യമോ ആവശ്യമില്ല. പിന്നെ അടുത്തത് applicant can club income of co applicant to enhance eligibility എന്ന് വെച്ചാൽ യോഗ്യത വർദ്ധിപ്പിക്കുന്നതിന് അപേക്ഷകന് സഹ അപേക്ഷകന്റെ വരുമാനം ക്ലബ്ബ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിപ്പോൾ ഭർത്താവാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ നമുക്ക് ഭാര്യ എന്ത് ചെയ്യാം, നമുക്കിതിന് കോ ആപ്ലിക്കൻ്റായിട്ട് വർക്കാനായിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും എന്ത് ചെയ്യാം, ഇതിന് ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് എന്ത് ചെയ്യും, നമുക്ക് യോഗ്യത വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ വായ്പാ കാലയളവിലുടനീളം പലിശ നിരക്കുകൾക്ക് മാറ്റമില്ലാതെ എന്ത് ചെയ്യും, നമുക്ക് അവസാനം വരെ ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ ഇതിന് അവകാശപ്പെടുന്നത്. പിന്നെ അടുത്തത് step by step guide to apply for a personal loan. നമ്മൾ ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകുന്നതിനുള്ള ഗൈഡ് ലൈൻസ് ആണിത് ഇവിടെ കൊടുത്തത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, click on the apply now button on our page from your mobile phones എന്ന് വെച്ചാൽ നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഇവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, provide your ten digit mobile number that is linked to your Aadhaar account. Aadhaar കാർഡുമായിട്ട് link ചെയ്ത മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം registered with the O T P receive on your mobile. അതിനുശേഷം ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതായിരിക്കും. അതിനുശേഷം fill in the application form. അതിനുശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. അതിനുശേഷം click the proceed button and enter your loan amount. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലോൺ തുക എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര രൂപയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Choose between different type of personal loans. വ്യത്യസ്ത തരത്തിലുള്ള വ്യക്തിഗത വായ്പകൾ ഉണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യുക, select the repayment tenure and click on proceed. നമ്മൾ തിരിച്ചടവ് കാലാവധി നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിന് ലാസ്റ്റ് എന്ത് ചെയ്യുക, complete your K Y C and Submit the application. K Y C complete ചെയ്യാനുള്ള ആപ്ലിക്കേഷനൊക്കെ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് മറ്റ് രേഖകൾ എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. Last three months salary slip from the date of application. നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പിലുള്ള അവസാനത്തെ മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ last three months bank statement, നമ്മുടെ അവസാനത്തെ മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ K Y C documents as requested, K Y C documents ആവശ്യമാണ്. ഈ ഒരു കെ വൈ സി ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ പാൻ കാർഡൊക്കെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ do you have a questions, നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ ചോദിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വായ്പക്ക് വേണ്ടി സിബിൽ സ്കോർ നിർബന്ധമാണ്. ഇവർ പറയുന്ന സിബിൽ സ്കോർ എത്രയാണെന്ന് വെച്ചാൽ a CIBIL score of seven twenty or higher എന്ന് വെച്ചാൽ എഴുന്നൂറ്റി ഇരുപതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. പല ആളുകൾക്ക് ലോൺ ലഭിക്കാതെ പോകുന്നത് ഈ സിബിൽ സ്കോർ കുറഞ്ഞത് കൊണ്ടാണ്. ഒരുപക്ഷെ വരുമാനമൊന്നും ആവശ്യം ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ സിബിൽ സ്കോർ അതുപോലെ തന്നെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് പല ബാങ്കിലും നമ്മൾ അപേക്ഷ നൽകിയിട്ട് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാതെ പോകുന്നത് ഈ ഒരു സിബിൽ സ്കോർ കാരണമാണ്. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ, ഇതെങ്ങനെയാണ് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ സാധിക്കുക, അതുപോലെ തന്നെ ഈ ഒരു സിബിൽ സ്കോർ എങ്ങനെ ഉയർത്താൻ സാധിക്കുക എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളതൊന്ന് കാണുക, ഇതൊന്ന് മനസ്സിലാക്കുക ഇതെന്താണ് സിബിൽ സ്കോർ എന്നുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് പത്ത് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെയാണ്. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം ഒരു ബട്ടൺ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് use mobile device to continue. നമ്മുടെ മൊബൈൽ ഫോണിൽ എന്ത് ചെയ്യണം, ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാനാവില്ല, ഒരു ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക ഫസ്റ്റ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ വെബ്സൈറ്റിൽ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. തിരിച്ചടക്കാൻ കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുത്താൽ മതി. ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ലോണിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.